ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. വരുന്ന ആളിനെ കുറിച്ച് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈൽ എന്നാണ്.
ഇരുപത്തിമൂന്ന് വർഷമായി മിമിക്രി ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു കൊമേഡിയൻ റെജി തിരുവല്ല. കേരളത്തിലെ മിക്ക ചാനലുകളിലും കോമഡി പ്രോഗ്രാമുകളിലൂടെ സാന്നിധ്യമറിയിച്ച റെജി അമർ അക്ബർ അന്തോണി എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തിയത്. കൊച്ചിൻ ഹൈനസ്, കലാദർശന, മിമിക്സ് മീഡിയ തുടങ്ങിയ നിരവധി ട്രൂപ്പുകളിൽ ഈ കലാകാരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയം നർമ്മവേദി എന്ന കലാസമിതിയിലെ ഹാസ്യ സാന്നിധ്യമാണ് റെജി തിരുവല്ല. പ്രളയത്തിൽ സകലതും നഷ്ടപ്പെട്ടുവെങ്കിലും കലയുടെ കരുത്തുമായി തിരിച്ചുവരാനുള്ള ശ്രമത്തിലാണ് ഇനി ഹാസ്യപ്രതിഭ. കോമഡി ഉത്സവ വേദിയിലേക്ക് റെജി തിരുവല്ലയെ സ്വാഗതം ചെയ്യുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം? ഗംഭീരമായിട്ട് പോകുന്നില്ലേ?
ആ ഞാനും വെള്ളപ്പൊക്കത്തിൻ്റെ ഇച്ചിരി ഭീഷണിയിലൊക്കെ ആയിരുന്നു.
ഞാൻ അറിഞ്ഞു അവിടെ വെള്ളപ്പൊക്കത്തില്.
ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നമ്മുടെ മിമിക്രി സംഘടനയിൽ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ടിനി ചേട്ടനും പ്രജോതി ചേട്ടനും ഷാജോൺ ചേട്ടനും നാദിർഷിക്കയും നമ്മുടെ നവാസിക്കയും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് എനിക്ക് അമ്മ സംഘടനയിലേക്ക് അത് ഫോർവേഡ് ചെയ്തു. അപ്പോൾ അമ്മ സംഘടന എനിക്കൊരു വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
Very good.
ആ
അതിന് മുൻകൈ എടുത്ത ആളാണ് ദാ ഈ ഇരിക്കുന്ന രണ്ടുപേരും അല്ലേ?
അതെ അതെ അതെ
രണ്ടുപേരുമാണ് മുൻകൈ എടുത്തത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് എന്തായാലും റജിയുടെ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ വീട് തിരിച്ചു വെച്ചു കൊടുക്കാനായിട്ട് അമ്മ സംഘടന മുൻകൈ എടുക്കുന്നു
അതെ, അങ്ങനെ ഒരു സംഭവം. അതെ അതെ,
അല്ലാതെ പറഞ്ഞപ്പോൾ തന്നെ ഇടവേള ബാബു ചേട്ടൻ അത് ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ലാലേട്ടൻ അടക്കമുള്ള ആൾക്കാർ മീറ്റിങ്ങിലുണ്ടായിരുന്നു.
എന്നുള്ളതാണ് അറിയുന്നത് അല്ലേ ഏട്ടാ?
അപ്പോൾ ഒരാളതിനെ എതിർപ്പ് പറഞ്ഞില്ല. റെജിക്ക് റെജിയുടെ ഒരു ഭാഗ്യമാണ്, റെജിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
അതെ
എല്ലാവരും ഒരേ പോലെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മാധ്യമവും അക്ഷരവീട് പദ്ധതി നമ്മളിവിടെ
അതെ, നമ്മുടെ അക്ഷരവീട്, യു എ എക്സ്ചേഞ്ച്, മാധ്യമം, അമ്മ അല്ലേ? മൂന്ന് പേരും കൂടി ചേർന്നുള്ള.
എല്ലാം കൂടി ചേർന്നിട്ട് റെജിയുടെ വീട്
അതെ, അപ്പൊ ആ
അതിൽ വലിയൊരു നന്ദി സിനിമാ ലോകത്തോടും മിമിക്രി ലോകത്തോടും അറിയിച്ചോളൂ.
തീർച്ചയായും നമുക്ക് ഏതിൽ തുടങ്ങാം? നമുക്ക്
നമുക്ക് വീട്ടിലെ എല്ലാ വീട്ടിലും കലണ്ടർ ഉണ്ടാവും.
സംഭവം.
ആ
അപ്പോൾ കലണ്ടറിലെ ഒന്നാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ആ ഉറപ്പായിട്ടും ഒന്നാം തീയതി കേരളത്തിലെ ബെവറേജ് ഒക്കെ അടപ്പല്ലേ, മദ്യം കിട്ടൂല, മദ്യം കിട്ടൂല
എങ്ങനെ?
മിഥുൻ മിഥുൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ ഒന്നാം തീയതി പള്ളിയിലാണ് പോണത്. മിഥുൻ എവിടെ പോണെന്ന് മനസ്സിലായി.
എല്ലാ ഒന്നാം തീയതിയോ?
ആ ഒന്ന്
ഹലോ,
അല്ല അല്ല, ചിലർക്ക് അങ്ങനെയാണ്.
ആ
ഒന്നാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും അറിയാം. മിഥുൻ പറഞ്ഞത് കറക്റ്റാണ്, ആ മിഥുൻ ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്.
ആ എനിക്കറിയാല്ലേ, എനിക്കറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
എന്താണ് എന്താണ് എന്താണത്? മദ്യം തലേദിവസം മേടിച്ച് വെക്കണം, തലേദിവസം മേടിച്ച് വെച്ചില്ലേ കിട്ടത്തില്ല.
മദ്യം കിട്ടില്ല, അത് സത്യ.
ആ
അത് കറക്റ്റ്.
ഒരാഴ്ചത്തെ
പക്ഷെ ഈ ഒന്നാം തീയതി കഴിഞ്ഞ് വരുന്ന ഈ രണ്ടാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
അതെന്താണ്?
അതറിയില്ല.
ഇല്ല.
ഈ കിട്ടാത്ത മദ്യം രണ്ടാം തീയതി തൊട്ട് കിട്ടിത്തുടങ്ങും.
ആ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കൊള്ളാം.
അല്ല, ഇതൊക്കെ പറഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ?
ഓ, ഓണം ഇല്ലായിരുന്നല്ലോ ഇത്തവണ. വെള്ളപ്പൊക്കവും പ്രളയവും നിങ്ങൾക്ക് അറിയാമല്ലേ? പ്രളയമായിട്ട് വെള്ളപ്പൊക്കം
വെള്ളപ്പൊക്കോ? അതങ്ങനെ ശരിയാവും. ചിങ്ങം, കന്നി, തുലാം, വ്യാഴം, വെള്ളം, വെള്ളപ്പൊക്കം. ആ ശരിയാണല്ലോ. വെള്ളപ്പൊക്കം കാരണം ശരിയാണോ?
അങ്ങനെയാണോ കണക്കൂട്ടുന്നത്?
ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്
എല്ലാവർക്കും ഭയങ്കര മോശമായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നു.
അല്ലേ? ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞ ദൈവത്തിൻ്റെ കളികളാ.
ആ രണ്ടായിരത്തി പതിനെട്ട് മൊത്തത്തിൽ മോശമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആലോചിച്ച് നോക്കിയല്ലേ, പ്രളയം ഉണ്ടായതാ.
ആ
ഇപ്പൊ കഴിഞ്ഞ മറ്റേ അവിടെ കൊടുങ്കാറ്റ് ഒരുപാട്.
ആ
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മളിപ്പം ദാ ഗാജ അല്ലേ, ഗജ കൊടുങ്കാറ്റ്,
അതെ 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 അതെ
ഗജ
അതങ്ങനെ ചെന്നൈയിൽ ഒക്കെ ഒരുപാട് അത്യാപത്തുകൾ ഉണ്ടായതാണ് ഈ രണ്ടായിരത്തി പതിനെട്ടില്.
ചെന്നൈയിൽ ചെന്നൈയിലും
അപ്പം മിഥുൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും രണ്ടായിരത്തി പതിനെട്ട് ഭയങ്കര കുറ്റം ചെയ്തിട്ടുണ്ട്. കുറ്റം ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം, വേണ്ടേ?
അത് വേണം അത് വേണം അത് വേണം അത് വേണം.
ഏ അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിനെ മിഥുൻ്റെ ആവശ്യപ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുള്ളി റിമാൻഡിലാണ്.
ആണോ?
ഈ വരുന്ന ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് രണ്ടായിരത്തി പതിനെട്ടിനെ തൂക്കിക്കൊല്ലും മിഥുൻ്റെ ആവശ്യപ്രകാരം. പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണ്. ഈ പത്തൊമ്പതെങ്കിലും നേരെ ജോലിനെ നടന്നാൽ മതിയേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി എൻ്റെ കലാപരിപാടിയിലേക്ക് ഞാൻ കടക്കുകയാണ്.
തീർച്ചയായും.
ആദ്യം ഒന്ന് രണ്ട് ശബ്ദാനുകരണം.
ഓക്കെ.
ആദ്യം ബഹുമാനപ്പെട്ട ശ്രീ കഴുത.
ഏ ബഹുമാനപ്പെട്ട ശ്രീ കഴുതി.
അല്ല, നമ്മൾ ഈ ഒന്നിനും കൊള്ളാത്തവരല്ലേ ഈ കഴുത, ചേട്ടാ കഴുതേ നാണമില്ലടാ എന്നൊക്കെ പറയണേ. അപ്പൊ ഈ കഴുതയ്ക്ക് നമുക്ക് ഒരു ബഹുമാനം കൊടുത്തതേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ശ്രീ കഴുത.
ഓക്കെ.
ഇതിനുശേഷം ഒരു പന്നിയുടെ ശബ്ദം. ബഹുമാനപ്പെട്ട പന്നി.
നീ ആ
ബഹുമാനപ്പെട്ട ശ്രീ കുതിര. ഇനി ഒന്ന് രണ്ട് നടന്മാരെ ഞാൻ അരിക അനുകരിക്കുകയാണ്. ആദ്യമായിട്ട് ശ്രീ മാമുക്കോയ. അല്ലാ പറ്റൂല പറ്റൂല ഓലെ ചായത അഞ്ചാര്യം ഞമ്മളെച്ചി അനുമാനാര്യം ഞമ്മളെ വാപ്പേച്ചി പറ്റൂല. ഇനി ഒന്ന് രണ്ട് പാട്ട് കരോക്കെ ആയിട്ട് പാടാം. കൊമ്പിൽ കിലുക്കും കെട്ടി ഉള്ളലിഞ്ഞ പന്തുരുട്ടി ലാടം വെച്ചു കുഞ്ഞിക്കുളമ്പടി ചോടിക്കോ കാളെ മടിക്കാതെ നേരം പോയി നേരം പോയി നേരം പോയി കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടിത്തളർന്നങ്ങിരിപ്പാണേ നേരാണേ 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 നേരാണേ.
അടുത്ത അപ്പൊ ഏതിന്റെ ട്രാക്കാണ്?
അടുത്തത്
ഈ ട്രാക്കിലാണോ മറ്റേ മാങ്കുവിലെ ട്രാക്കിൽ കറക്റ്റായിട്ട് സിംഗ് ആയി ആണല്ലേ?
അത് ഇത് ഫുള്ള് പാട്ട് പാടാൻ പറ്റും. ആ ഫുള്ള് പാട്ട് പാടാൻ പറ്റും. അത് നമ്മളൊരു മീറ്ററിലാക്കി എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ അത് ശരി,
ഈ ചെപ്പ് കിലുങ്ങണ ചങ്ങാതി എന്നുള്ള പഴയൊരു ഗാനം നമുക്ക് കേൾക്കാം.
ഓക്കെ.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം പാടിടണ്ട. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം പാടിടണ്ട. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. പച്ചരിച്ചോറുണ്ട് പച്ചമീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പച്ചരിച്ചോറുണ്ട് പച്ചമീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം പാടിടണ്ട. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം.
ഓ
അങ്ങനെ ഇതുപോലുള്ള ചില ഒരു അഞ്ചാറ് സോങ്
ചെയ്യാറുണ്ട് അല്ലേ?
ചെയ്യാറുണ്ട്.
ഓക്കെ.
അത് ഇതിനു വേണ്ടിയിട്ട് ചെയ്തതാണ്, കോമഡി ഉത്സവത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓ ഓ കലകി,
കാരണം നമ്മൾ സാധാരണ സ്റ്റേജിലെല്ലാം സ്കിറ്റുകളാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോറിൽ വരുമ്പോൾ എന്തേലും ഒന്ന് വേണ്ടേന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഒരാക്കി എടുത്ത ശ്രമം നടത്തിയാണ്.
എന്ത് ചെയ്യാൻ അതിന് വേണ്ടിയിട്ട് ഏട്ടാ ഫുൾ ആക്ട് ആണ് പ്രിപ്പയർ ചെയ്തോണ്ട് വന്നത്. അത്
ആക്കിയെടുത്തതെന്ന് തന്നെ പറയാം, ശരിക്കും ആക്കി.
അപ്പൊ ഇത് ഒരു ഫിഗർ ചെയ്യുന്നുണ്ടല്ലോ ഇന്ന് അല്ലേ?
ഒരു ഫിഗർ ചെയ്യുന്നുണ്ട്, രജനീകാന്തിൻ്റെ ഒരു ഫിഗറാണ്.
ആ, ആരുടെയാണ്? ആഹാ
ആ
ആഹാ,
மிஸ்டர் சூரியபிரகாஷ், உன் புள்ளையோட வாழ்க்கையை பாரு. மத்தவங்க பேச்சு கேட்டு உன் புள்ளையோட வாழ்க்கையை கெடுத்துறாத. பொறுப்புள்ள பதவியில இருக்க, அதை துஷ்பிரயோகம் பண்ணாத. உன் கட்சியோட பேரை கெடுத்துறாத. தாலி கட்ட வேண்டிய நேரத்துல என் மகளை ஏமாத்தி நீ நடத்தின நாடகம் இப்போ உனக்கு ஞாபகம் வரும்னு நினைக்கிற. ஒரு தடவை நீ ஜெயிச்சிட்ட, நல்லதா போச்சு, நான் முழிச்சிட்டேன். இப்போது உனக்கு புரிஞ்சிருக்கும்னு நினைக்கிறேன். என் வழி தனி வழி.
തന്നി
Better don't come in my way.
ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഫാമിലി എത്തിയിട്ടുണ്ട്.
അവരെയും കൂടി ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം.
ആ വരൂ.
ഇതാരൊക്കെയാണ്? പേര് പറഞ്ഞല്ലോ. മോൾ അവിടെ നിന്നേ. അച്ഛനിപ്പോ മറ്റേ ഈ ലിറിക്സിന് വേണ്ടിയിട്ടേ ഞാൻ അവിടെ നോക്കായിരുന്നു. മോളിങ്ങനെ ഡയറി എടുത്ത് കാണിക്കായിരുന്നു, ഇത് വേണോന്ന് ചോദിച്ചിട്ട്. അല്ലേ മോളെ? അല്ലേ? പേരെന്താ മോളുടെ പേരെന്താ?
ഗൗരി.
ഗൗരി. ബാക്കിയുള്ളവരുടെ പേര് പറയൂ.
സുഷമ. മോളുടെ പേര് വൈഗ.
വൈഗ.
പാർത്ഥൻ.
പാർത്ഥൻ. ഓക്കെ.
പാർത്ഥൻ നമ്മുടെ പരോൾ സിനിമയില്ലേ, മമ്മൂ മമ്മൂട്ടിക്കയുടെ പരോൾ സിനിമയിൽ
ആ
ആ
നമ്മുടെ തങ്കച്ചൻ വിതുരയുടെ ചെറുപ്പകാലത്തിന് വേണ്ടിയിട്ട് ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, അത് ശരി,
അങ്ങനെ കുറച്ച് ദിവസം ആ പടത്തിൽ ഒരു ഒന്ന് രണ്ട് സീനുണ്ടായിരുന്നു.
അത് ശരി, അത് ശരി. അപ്പൊ അങ്ങനെ അഭിനേതാവും കൂടിയാണ് അല്ലേ? കലകി രഞ്ജേട്ടാ.
അല്ല, റെജിയെ നമുക്ക് കുറെ കാലങ്ങളായിട്ട് അറിയാവുന്നതാണ്.
തീർച്ചയായും.
നല്ല പെർഫോമറാണ്. ഇതിനേക്കാളൊക്കെ നന്നായിട്ട് എനിക്ക് തോന്നുന്നു സ്കിറ്റിലും നന്നായിട്ട് പെർഫോം ചെയ്യും. നല്ല ക്യാരക്ടർ റോൾസ് നന്നായിട്ട് ചെയ്യും. തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് ആവശ്യമായ ഒരാളാണ്. അത് സാവധാനം തെളിയിക്കപ്പെടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്തായാലും മകനാണ് അതിനു മുമ്പ് തെളിയിച്ചത്. അപ്പൊ ഉടനെ തന്നെ ഏത് ആർക്കാണ് ഏതൊക്കെ വഴിയാണ് വരാൻ പറ്റുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതായിരിക്കും റൂട്ട്. പണ്ട് മച്ചാൻ വർഗീസ് ഒരു പട്ടിയെ കൊണ്ടുപോയിട്ടാണ് അതിലൂടെയാണ് സിനിമയിലേക്ക് കയറുന്നത്, കാബൂളിവാലയിലെ.
അതെ
അപ്പൊ ഇതെന്തായാലും ഒരു ഭാഗ്യമുണ്ട്. മകൻ അത് നമ്മുടെ അടുത്ത തലമുറ സിനിമയിൽ മുഖം കാണിച്ചതിന് ശേഷം നമ്മൾ വന്നാലും സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും സന്തോഷത്തിൻ്റെ ഒരു കാലം വിദൂരമല്ല. ഉടനെ തന്നെ റെജിക്ക് നല്ലൊരു സമയം വരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കോമഡി ഉത്സവത്തിലെത്തിയത്. All the best.
പ്രജോട്ടാ,
Reji, മിഥുന, ഞാൻ ആദ്യം ഒരു thanks ടിനിക്ക് പറയാണ്. കാര്യം ഈ വെള്ളപ്പൊക്കത്തിൻ്റെ സ്റ്റില്ല് ആദ്യം ടിനിയാണ് കാണിക്കുന്നത്. ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു സെൽഫിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടിനി ഇത് ഇത് അവതരിപ്പിച്ച് അങ്ങനെ ഇത് പിന്നീടാണ് മറ്റേ അമ്മ അസോസിയേഷനിലൊക്കെ പോകുന്നതൊക്കെ. അപ്പോൾ റെജിയെക്കുറിച്ച് പറഞ്ഞ ഒരു ഏറ്റവും നല്ല ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റാണ്. സ്കിറ്റൊക്കെ ഓടി നടന്ന് ചെയ്യുന്ന ഒരാളാണ്. കാര്യം നമ്മൾ ആ ഈ സ്റ്റേജിൻ്റെ ബാക്കിൽ തന്നെ ഇന്ന റെക്കോർഡിംഗ് സാധനം ഒന്ന് കേൾപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളി അത് ഫീഡ് ചെയ്ത് പെട്ടെന്ന് കളിക്കുന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ ഒരുപാട് വേദികളാണ് കണ്ടിട്ടുണ്ട്. എന്തായാലും റെജി ഇന്ന് ഇവിടെ അവതരിപ്പിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓടണ്ട ഓടണ്ട ഓടിത്താളെ, അത് ഗംഭീരമായിരുന്നു കേട്ടോ. ആ നാടൻ പാട്ട് നമ്മൾ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തു. എന്തായാലും നമ്മളുണ്ട് കുടുംബത്തോടൊപ്പം. എല്ലാം നന്നായി വരട്ടെ റെജി, ഒരുപാട് വേദികളൊക്കെ കിട്ടട്ടെ. അടിപൊളി.
ഉറപ്പായും ഈ പറഞ്ഞതുപോലെ ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്
Thank you.
അതെ അതെ.
അദ്ദേഹത്തിന്റെ അറിയാം.
അല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ വിഷമിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ പ്രളയം എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
എനിക്ക് പായെങ്കിലും ഉണ്ടായിരുന്നു കിടന്നുറങ്ങാനായിട്ട്. പക്ഷേ ഇത് വീട് പോലും ഇല്ലാത്തൊരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ തന്നെ അനുഭവിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്.
തീർച്ചയായും.
അപ്പം നമ്മുടെ കൂട്ടത്തിലൊരാൾ, പ്രത്യേകിച്ച് മിമിക്രി എന്ന് വന്ന ഒരാൾ വേദന സഹിക്കുമ്പോൾ ഞങ്ങൾക്കല്ല, എനിക്കും പ്രചോദനമൊക്കെ വളരെ വിഷമമുള്ള കാര്യമാണ്. അത് ഇരു കൈ നീട്ടിയിട്ട് അമ്മയുടെ ഒരു അനിയനാണ് മാ എന്ന് പറയുന്നത്. ആ അമ്മ എന്ന് പറയുന്ന ആ ജ്യേഷ്ഠ സംഘടന സ്വീകരിച്ചു. മോഹൻലാൽ നയിക്കുന്ന അമ്മയുടെ സിദ്ദിഖ് സാർ എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അത് റെജിയുടെ ഭാഗ്യമാണ്.
ഉടനെ തന്നെ അത് നടപ്പാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
അല്ല തന്നെയല്ലേ മിഥുനെ, നമ്മൾ ഈ പ്രളയം മൂലേ ഒരു കാര്യം സത്യം പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. കാര്യം ഏറ്റവും അധികം പ്രളയം മൂലം ബാധിച്ചത് കലാകാരന്മാരെയാണ്.
ബാധിച്ചത് സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ തന്നെ.
അപ്പം Stage artist. കാരണം നമ്മൾ പല വേദിയിൽ പോയി ഈ പ്രളയബാധിത ഈ ദുരിത ആശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട് പല പല ആർട്ടിസ്റ്റുകളും. പക്ഷേ ആ സീസണിലെ പരിപാടി ഇല്ലാതെ
ആ ഏറ്റവും വലിയ സീസണായ ഓണത്തിന് പരിപാടിയിലായിരുന്നു.
പിന്നെ
എന്തിനിപ്പം എന്താ ഇപ്പൊ ഡിസംബർ വരെയും പല സ്റ്റേജ് ആർട്ടിസ്റ്റുകളും, എന്തിന് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഓൾമോസ്റ്റ് ഡെഡായി എന്ന് തന്നെ പറയാം.
അതെ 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 അതെ
കാരണം അത്രയധികം, കാരണം ബാക്കിയുള്ളവരെല്ലാവരും തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയാണ് പലരും പൈസ മാറ്റി വെച്ചത്, അല്ലെങ്കിൽ പണം മാറ്റി വെച്ചത്.
അതെ.
അപ്പൊ അതുകൊണ്ട് പലപ്പോഴും സ്റ്റേജാണ് ഏറ്റവും കൂടുതൽ അതിൽ ബാധിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊന്നും ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതാ ഈ കാണുന്ന പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നുള്ളതാണ്. അതാണ് നമുക്ക് ഇതുവരെയുള്ള അനുഭവം. ഇവിടെ വന്നിട്ടുള്ള ഒരാളെയും അവർ വെറുതെ വിട്ടിട്ടില്ല, അവരെല്ലാ രീതിയിലും കൊണ്ട് പോയിട്ടേ ഉള്ളൂ. അടുത്തത് ഇനി റെജിയുടെ നാളുകളാകട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള. എല്ലാവരും ഒരു നല്ല കൈ കുടുംബമായിട്ട് പോയി ചെന്ന് അടിച്ചു പൊളിക്കാനായിട്ട് വണ്ടർല. വെള്ളം കേട്ടാ ഇപ്പൊ പേടിയാണെന്നറിയാം, പക്ഷെ നല്ല രീതിയിൽ അവിടെ പോയി റൈഡൊക്കെ ആസ്വദിക്കാം കേട്ടോ. ഓക്കെ, എല്ലാവരും നല്ലൊരു കാര്യം പ്ലീസ്.